ഇപ്പൊ എന്താ പറയാ? Thank you, thank you so much. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും പറയുക.
Welcome back to my channel. HTVയുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കണം. നിൽക്കുന്നത് ലുലു മാളിലാണ്. അപ്പോൾ ബിഗ് ബെൻ എന്ന മൂവി കാണാൻ വന്നതാണ്. അപ്പോൾ സെലിബ്രേറ്റ് അതിൽ ഉള്ള അഭിനയിച്ച ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടുംബ പ്രേക്ഷകർ ഈ സിനിമ ഏറ്റെടുത്തു. അപ്പോൾ ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഇതാണ് നടൻ നായികയും ഇതിൽ, പിന്നെ ഉപ്പുമുളകിലെ നായികയും അവരൊക്കെ ഉണ്ടായിരുന്നു. ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഡയറക്ടർ എല്ലാവരും ഉണ്ടായിരുന്നു. ഈ പടം വൻ വിജയമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എനിക്ക് ഈ പടം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ പടത്തിൽ അഭിനയിച്ച കൊച്ചാണത്. അപ്പോൾ എല്ലാവരോടും കേക്കൊക്കെ മുറിച്ച് എല്ലാ സിനിമ കണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും കൊടുത്തു.
ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് തുടങ്ങി. ഇപ്പോഴാണ് ഓണായി വന്നത്.
അപ്പോൾ thank you, thank you so much. Big ബെന്റെ ഒരു സക്സസ്ഫുൾ സിനിമയാക്കിയ എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും thank you so much. കാണാത്തവർ കാണുക, ഫ്രണ്ട്സിനോട് പറയുക, spread the news. Thank you so much. അപ്പൊ ഞങ്ങൾ ഐശ്വര്യമായിട്ട് കേക്ക് കട്ട് ചെയ്യാണ്. ഈ കേക്ക് എല്ലാവരും പിടിച്ചോ. ആ, എന്റെ അല്ല, നമ്മുടെ ദീപ ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും പിടിക്കുക, എല്ലാവരും പിടിക്കും. ആ, പിടിക്കും. രാജനെ പിടിച്ചോ.
ഞങ്ങൾക്കിതൊന്നും വേണ്ട.
Thank you.
Thank you.
മലയാള സിനിമയ്ക്ക് രണ്ട് ഹീറോ ഹീറോയിൻ മെറ്റീരിയൽസിനെ കിട്ടിയിട്ടുണ്ട്. വേണ്ട വിധം യൂസ് ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ വീണ്ടും വീണ്ടും അവർ തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അവർ നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാല് ഒരുപാട് നല്ല ഔട്ട്പുട്ട് കാണാം നമുക്ക്. ഓക്കെ, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
അല്ല, വളരെ സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. സിനിമ കണ്ടവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി കാണാത്തവരെ കണ്ടവരെല്ലാവരും പറയാ, നല്ല അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നല്ലൊരു ഫാമിലി എന്റർടൈനർ ആണ് ഇത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാണുന്നവരെ ആരും നിരാശപ്പെടുത്തിയിട്ടില്ല ഇതുവരെ. അപ്പൊ അതൊരു വലിയ സന്തോഷമാണ് ഞങ്ങൾക്ക്. സോ കാണാത്തവരെല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ പോയി ഫാമിലി ആയിട്ട് മൂവി കാണാം. Thank you.
ചേച്ചി, ചേച്ചി രണ്ട് വാക്ക്.
കയ്യിൽ കേക്ക് ഇരിക്കണം, അതുകൊണ്ട് വേറെ ആളെ കൂടെ.
മൈക്ക് പിടിച്ചു കൊടുക്കേണ്ട.
അതെ, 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 മൈക്ക് പിടിച്ചു. ഓക്കെ, എന്തായാലും നല്ലൊരു മൂവിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളൊരു സിനിമ കാണുമ്പോ അതിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം എന്നൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. അപ്പൊ അതെന്തായാലും ഈ മൂവിയിലുണ്ട്. ചിരിക്കാനുണ്ട്, അതുപോലെ ചിന്തിക്കാനുണ്ട്, കണ്ടിറങ്ങുമ്പോ ഒരു സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരും സിനിമ കാണണം, വിജയിപ്പിക്കണം. നിങ്ങളൊക്കെ തന്നെയാണ് സിനിമയുടെ എന്താ പറയാ ഈ തട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വിജയിപ്പിച്ച് കാണണം.
ഞാൻ ഓടി പഠിച്ചെടുത്തതാണ് ഈ സിനിമ റിവ്യൂ ആയിരുന്നു. പിന്നെ കൂടെ ഉള്ളവരെ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞു. പിന്നെ എനിക്ക് ഈ പറയുന്ന പോലെ ഞാനും കുറച്ച് ഒരു വേഷം ചെയ്തിട്ടുണ്ട്. എല്ലാവരും നമ്മൾ ഡബ് ചെയ്ത് കണ്ടതാണല്ലോ, എല്ലാവരും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അനുമോഹൻ പറയേണ്ട അതിഥി എല്ലാവരും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടുള്ള ഒരു നടന്ന സ്റ്റോറി ആയതുകൊണ്ട് അപ്പൊ അത്രയും ഒരു ആകർഷണീയത ഇതിലുണ്ടാവും.
അതായത്
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
വീണ്ടും പറയാനാ. അപ്പൊ പിക്ചേട്ട് സുഖമാണ്, എനിക്ക് സുഖമാണ്. സന്തോഷായി.
അപ്പൊ thank you വന്നതിലൊക്കെ സന്തോഷം. Thank you.
Thank you, thank you so much. എല്ലാവരോടും പറയുക, ഇതൊരു ഫാമിലി എന്റർടൈനർ ആണ്.
Cake കഴിക്കാം.
നിങ്ങളെ എൻഗേജ് ചെയ്യുന്ന, എന്താ പറയുക, നല്ലൊരു ബേസ്ഡ് ഓൺ എ ട്രൂ സ്റ്റോറിയാണ്. ലണ്ടനിലാണ് ഷൂട്ട് നടന്നത്. അപ്പം നല്ലൊരു ഫാമിലി എന്റർടൈനർ ആണ്. എല്ലാവരും ഫാമിലി ആയിട്ട് വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക.
നടന്നൊരു കഥയാട്ടാ, നടന്നൊരു കഥ.
അതെ, thank you, thank you so much, thank you.
അല്ല, എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഭംഗിയായിട്ടുള്ള വിഷ്വൽസ് ഒക്കെ പകർത്തിയിട്ടുള്ള ക്യാമറ സജാദ് കാക്കോട്ടാണ്.
ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ ക്യാമറ.
നിങ്ങളൊരു UK-യിൽ പോയ ഫീലിംഗ് വന്നല്ലോ പടം കണ്ടപ്പോ. ആ സ്ഥലങ്ങളും എല്ലാം കണ്ടില്ലേ? നല്ല രസമല്ലേ? അപ്പൊ അതൊക്കെ ഒപ്പിയെടുത്തിട്ടുള്ള ഇത് നമ്മളെ അസിസ്റ്റന്റ് ഉണ്ട്.
ഞങ്ങള് തിയേറ്ററിനകത്തൂടെ കയറിയിട്ടാണ് ഇവിടെ വന്നത്. ഇതിന്റെ മേളിൽ ഇപ്പൊ എവിടെയല്ല.